Hello guys, give away, give away, give away. അപ്പോൾ ഗിവ് അവേ വിന്നറിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അടുത്ത ആഴ്ച മുതൽ ചിലപ്പോൾ നമ്മൾ ടൈമൊക്കെ മാറ്റി വീഡിയോ. ഇന്നിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് ഓൾറെഡി നമ്മൾ വീഡിയോ ഇട്ടതിന് ശേഷമാണ് ഗിവ് അവേന്റെ വീഡിയോ ഇടാൻ വിചാരിക്കുന്നത്. കാരണം ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്, താഴെ ഗ്രൂപ്പ് ലിങ്ക് ഉണ്ട്, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തൊക്കെ അതിനുശേഷം ഗിവ് അവേന്റെ വിന്നറിനെ പ്രഖ്യാപിക്കുന്ന വീഡിയോന്റെ ലിങ്ക് അവിടെ ഇടും. അപ്പോൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് തന്നത് കൊണ്ട് നമ്മുടെ സാധാ ഡ്രസ്സിന്റെ വീഡിയോ ഇട്ടതിന് ശേഷമാണ് ഈ വീഡിയോ വരുന്നത് കേട്ടോ. അടുത്ത ആഴ്ച ചിലപ്പോൾ ഈവനിങ്ങിനൊക്കെ നമ്മൾ ഇടും. ഇപ്പൊ ഒന്ന് മനസ്സിലാക്കി തരാനാണ്. എന്താണ് ഗിവ് അവേ, എങ്ങനെ ഗിവ് അവേ പങ്കെടുക്കുക എന്നുള്ളത് വേറെ ഒന്നുമല്ല, നമ്മൾ ഷെമീസിന്റെ സാധനങ്ങൾ വാങ്ങുക. ഷെമീസിന് മൊഞ്ചത്തി ഡ്രസ്സുകൾ മാത്രമല്ല ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ കുറച്ചായിട്ട് കുറച്ച് ഐറ്റംസ് കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് ഈ വീഡിയോ ഞാൻ പരിചയപ്പെടുത്തി തരാം.
എല്ലാം എടുക്കണ്ട, ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം എടുത്താൽ മതി.
ശരിക്കും കേൾക്കുക. എൻ്റെ കയ്യിൽ നിന്ന് എന്ത് വാങ്ങിയവർക്കും വാങ്ങിയ സാധനം കയ്യിൽ കിട്ടിയാൽ നിങ്ങളുടെ അഭിപ്രായം എൻ്റെ വീഡിയോന്റെ താഴെ കമന്റ് ആയിട്ടിടുക. കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. കാരണം ഏത് വീഡിയോന്റെ താഴെ കമന്റ് വന്നതെന്ന് അറിയാം. അപ്പം തന്നെ ആ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ അവിടെ വെക്കുക. ഓക്കെ, എന്നിട്ട് ആ കമന്റിന് താഴെ ഞാൻ വന്നിട്ട് ഒരു നമ്പർ തരും. 1 മുതൽ 50 വരെയുള്ള നമ്പർ ആയിരിക്കും തരാം. 1 മുതൽ 50 വരെയുള്ള നമ്പറിൽ നിങ്ങൾക്ക് നമ്പർ ബൈ കമന്റ് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഏത് ആ വീഡിയോന്റെ താഴെ തന്നെ നിങ്ങൾ വന്നിട്ട് എനിക്ക് നമ്പർ കിട്ടിയിട്ടില്ല എന്നുള്ളൊരു കമന്റ് തരണം കേട്ടോ. അപ്പൊ തന്നെ തരണ്ട, ഒരു ദിവസമൊക്കെ വെയിറ്റ് ചെയ്ത് നോക്കിയിട്ടും അതിൽ കിട്ടുന്നില്ലെങ്കിൽ മാത്രം കിട്ടുക. അപ്പം ഞാൻ എന്തെന്നാണ് ആ നോട്ടിഫിക്കേഷൻ എന്തെന്നാണ് രണ്ടാമത്തെ കമന്റിൽ എനിക്ക് നമ്പർ കിട്ടാതെ നിൽക്കില്ല കേട്ടോ. അപ്പം ഞാൻ അതിന്റെ താഴെ നമ്പർ തരും. പിന്നെ ഇവിടെ നമ്മൾ 1 മുതൽ 50 വരെ ആൾക്കാരെ വെച്ചിട്ടാണ് നറുക്കെടുക്കണേ. ആ നമ്പർ കിട്ടിയ വ്യക്തി എൻ്റെ അടുത്തേക്ക് വരിക, ആ സ്ക്രീൻഷോട്ട് കമൻറ്റ് ചെയ്ത് എനിക്ക് തരണം. രണ്ടാമത് തരേണ്ടത് എന്താ വെച്ചാൽ നമ്മളടുത്ത് സാധനം വാങ്ങിയതിൻ്റെ പേയ്മെൻറ്റിൻ്റെ സ്ക്രീൻഷോട്ടും ചാറ്റിൻ്റെ സ്ക്രീൻഷോട്ടായാലും മതി. അതില്ലാത്തവർ അയച്ച എന്തായാലും ഗൂഗിൾ പേയിൽ ഉണ്ടാവുമല്ലോ, ചാറ്റ് ക്ലിയർ ആയിപ്പോലും. ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്ത വ്യക്തിയാവണം. വീഡിയോ കണ്ടോണ്ടിരിക്കുമ്പോൾ കമൻ്റ് ഇട്ട വീഡിയോ ഒക്കെ നിങ്ങൾ ലൈക്കും ചെയ്തിട്ടുണ്ടാവണം. വളരെ സിമ്പിളാണ്. സബ്സ്ക്രൈബ് ചെയ്ത വ്യക്തിയാവണം, കമൻ്റ് ഇട്ട വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്തിട്ടുണ്ടാവണം. കമൻ്റ് ഇട്ടതിൻ്റെ താഴെ ബൈ കമൻറ്റ് കിട്ടിയിട്ടില്ല മാത്രം കമൻറ്റ് നമ്പർ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ മതി. എളുപ്പമല്ല. ഏത് പ്രൊഡക്റ്റ് എന്നാലും ഇതുവരെ വീഡിയോ കാണാത്തവരുടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. എന്നിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കോളൂ. ഞാനൊരു വയനാട്ടുകാരിയാണ്. പക്ഷെ നമ്മളെ വീഡിയോ ചെയ്യുന്ന ഞാൻ ഇവിടെ പാലക്കാടിൻ്റെ മരുമോളായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജില്ല ഒരു മലപ്പുറമാണ്, പക്ഷെ പാലക്കാട് ബോർഡറിലാണ് ഷോപ്പ് വരുന്നത്. പക്ഷെ ഞാനൊരു വയനാട്ടുകാരിയാണ്. അപ്പോൾ വയനാടൻ കുറച്ച് പ്രൊഡക്ട്സും പാലക്കാടൻ ഹെർബൽ പ്രൊഡക്ട്സും ഒക്കെ കൂടിയാണ് ഞാൻ എക്സ്ട്രാ ചെയ്യുന്നത്. കുഴപ്പമില്ല, നമുക്ക് നമ്മൾ നാടൻ രീതി കാണിച്ചു കൊടുക്കാം. ഇനി ഇതിനൊരു പ്രത്യേക നമ്മളെ പാത്രമൊന്നും വേണ്ട. ഇത് നല്ല മണല്ലേ, മണം മൂക്ക് കയറുന്നു.
മണായിട്ട്.
നല്ല കാപ്പിപ്പൊടിയാണ് ഇത്. നമ്മൾ കാപ്പിപ്പരിപ്പ് എന്ന് പറയും. അതെടുത്ത് കാപ്പിപ്പരിപ്പ് പൊടിച്ചിട്ട് തന്നെ കാപ്പിപ്പൊടി കിട്ടാം. പക്ഷെ ബിസിനസ്സിനായിട്ട് നമുക്ക് ഹോൾസെയിൽ എടുക്കാൻ പറ്റിയ കുറേ ഹോൾസെയിൽ ഷോപ്പുകളുണ്ട് അല്ലേ. ഹോൾസെയിലുകാർക്ക് കടകളിൽ കൊണ്ടുപോയി വിൽക്കാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ അടുത്ത് പോയിട്ട് വാങ്ങിയിട്ട് ഹോൾസെയിൽ ചെയ്യുന്നല്ല. ഇത് ഞങ്ങൾ തോട്ടത്തിൽ നിന്ന് തന്നെ ഡയറക്റ്റ് കാപ്പി വാങ്ങി ഞങ്ങൾ തന്നെ പൊടിച്ചെടുത്ത കാപ്പിപ്പൊടിയാണ് കേട്ടോ.
നല്ല അടിപൊളി മണമുള്ള കാപ്പിപ്പൊടിയാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. കാപ്പിപ്പൊടിക്ക് ഒരുപാട് ഉപകാരങ്ങളുണ്ട്. ഉപകാരം വെച്ച് കഴിഞ്ഞാൽ ഗുണങ്ങളുണ്ട്. നമ്മുടെ സ്ത്രീകൾക്കാണ് ഒരുപാട് ഗുണങ്ങളുള്ളത്, അത് അറിയാമായിരിക്കും. പിന്നെ സൗന്ദര്യം നിലനിർത്തുന്നതിനൊക്കെ കാപ്പി നല്ലതാണ് കേട്ടോ. കാപ്പി ഡെയിലി കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ മൂത്രച്ചൂടിന്റെ പ്രശ്നമൊക്കെ ചില ആളുകൾക്ക് വരും. അതിന് കൂവപ്പൊടി കാച്ചി കുടിച്ചാൽ മതി, കൂവവെള്ളം കുടിച്ചാൽ മതി. പക്ഷെ കാപ്പി നമുക്ക് ചായപ്പൊടിയേക്കാളും ചായയേക്കാളും നല്ലത് കാപ്പിയാണ്. ചായ എന്ന് പറഞ്ഞൊരു ലഹരിയാണ്. കാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലഹരിയല്ല, അത് നമുക്ക് നമ്മൾ കുടിക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ നാടൻ കുരുമുളകാണ്. അതിന്റെ റേറ്റ് പറഞ്ഞില്ലല്ലേ, 100 ഗ്രാമിന് 130 രൂപയാണ് നമ്മുടെ റേറ്റ് വരുന്നത് കേട്ടോ. പലയിടത്തും പല വിലകളുണ്ടാവും, നമുക്ക് നമ്മുടെ വിലയാണ് പറയുന്നത്. 100 ഗ്രാമിന് 130 രൂപയാണ് വില വരുന്നത്. പിന്നെ നമ്മുടെ കറുത്ത പൊന്ന് കുരുമുളക് കണ്ടല്ലോ, ഇതിന് ഒരുപാട് കറുപ്പ് കളർ ഇതിൽ നിങ്ങൾ കാണൂല. എല്ലാവരുടെയും വിചാരമുണ്ട് നല്ല കറുത്ത കളറുള്ള കുരുമുളകാണ് നല്ല, അങ്ങനെയല്ല. നാടൻ കുരുമുളകിന് കറുപ്പ് കളർ കുറവായിരിക്കും. അതല്ലെങ്കിൽ ബിസിനസ്സിനായിട്ട് ചെയ്യുന്നവരാവണം, അല്ലെങ്കിൽ ആ ഒരു കളറിലേക്ക് നിങ്ങളുടെ കൊണ്ടുത്തരാം നാടനായ. പക്ഷെ ഇതിന് നല്ല എരിവാ, ഒന്ന് കടിച്ച് കാണിക്കാൻ എനിക്ക് പറ്റൂല. കാരണം ഇത് വന്നപാട് സെലിൻ താത്ത കടിച്ച് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അതുകൊണ്ട് ഞാനത് കടിച്ച് നല്ല എരിവുള്ള കുരുമുളകാണ് കേട്ടോ. കുരുമുളകിന് പിന്നെ റേറ്റ് കൂടിയും കുറഞ്ഞൊക്കെ വരും അല്ലേ. നമ്മൾ ആദ്യം പറഞ്ഞ റേറ്റ് അല്ലേ, ഇപ്പൊ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. 100 ഗ്രാമിന് 90 രൂപയാണ് നിങ്ങൾ തരേണ്ടത് കേട്ടോ. പക്ഷെ കുരുമുളക് 100 ഗ്രാം എടുത്താൽ അത്രയൊന്നും ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾ മാക്സിമം ഒരു 250 ഒക്കെ എടുക്കാൻ നോക്കുക കേട്ടോ. അത് വെച്ച് കണക്ക് കൂട്ടിയാൽ മതി. ഇത്ത 100 ഗ്രാമിന് 90 വരുമ്പോൾ 250-ന് എത്ര? 180-ഉം 45-ഉം 225 അല്ലേ? 220 കിടക്കട്ടെ അല്ലേ? 250 ഗ്രാം എടുക്കുന്നവർക്ക് ഒരു 220 കിടക്കട്ടെ അല്ലേ? അപ്പോൾ അങ്ങനെയാണ് വരുന്നത് കേട്ടോ. കണക്ക് തെറ്റിക്കണ്ട, കളിയാക്കി ചിരിക്കണ്ട. ഏതായാലും 100 ഗ്രാമിന് 90 രൂപയാണ് ഇപ്പോഴത്തെ റേറ്റ്. ഈ രണ്ട് ഐറ്റമാണ് നമ്മൾ വയനാടിന്റെ ചെയ്യുന്നത്. പിന്നെ ഒരു സാധനം കൂടി വയനാട്ടിൽ കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ. ഇനി സ്കിപ്പ് ചെയ്ത് പോവണ്ട, ഇതൊക്കെ വാങ്ങിയവർക്ക് കമന്റ് ഇടാന്നാ പറഞ്ഞു വരുന്നത്. വയനാടൻ തുറമാങ്ങ, ഇതും ഞാൻ പറയും 100% ഓർഗാനിക്കാണ്, ഹോം മെയ്ഡ് ആണ്. എങ്ങനെയാണോ തുറമാങ്ങ ഉണ്ടാക്കേണ്ടത് അങ്ങനെ ഉണ്ടാക്കിയതാണ്, ബിസിനസ്സേ അല്ല. കാരണം ഇതിങ്ങനെ നെക്കി കാണിച്ചു തന്നാൽ തന്നെ കുറച്ച് മനസ്സിലാവുന്നവർക്ക് മനസ്സിലാവും. കാരണം ഇങ്ങനെ നെങ്ങൂല നിങ്ങൾ സൂപ്പർ മാർക്കറ്റിലൊന്നും പോയി വാങ്ങിയത്. കാരണം അതിന്മേൽ വെറും തോലായിരിക്കും. അല്ലെങ്കിൽ ഈ മാങ്ങ എടുക്കുമ്പോൾ എന്താ ഈ ഒട്ടിപ്പിടിച്ച പോലെ ഉണ്ടാവും. ഇങ്ങനെ ഒട്ടിപ്പിടിച്ച പോലെ വേണം. അതാണ് ഒറിജിനൽ ടേസ്റ്റ്, ഒറിജിനൽ തുറമാങ്ങ. അതാ വരുന്നുണ്ട് കോള്. ഇപ്പൊ ഈ വീഡിയോ കട്ടാവും. അതായത് ഇങ്ങനെ എന്താ വെച്ചാൽ ഒരു മാങ്ങ മൊത്തം ഈ രൂപത്തിൽ ചുങ്ങി കിട്ടണം. വെയിലത്ത് വെച്ചിട്ടും അത് ഭരണിയിലിട്ടിട്ടും കുറച്ച് കാലം എടുക്കാതെ വെയിലത്ത് നട്ടാതൊക്കെ വെച്ചിട്ടൊക്കെ ഇതിന് കുറച്ച് നമ്മൾ മസാല കൂട്ട് മാത്രമല്ല, ഇതിന് പാകപ്പെടുത്തിയെടുക്കാൻ കുറച്ച് രീതികളുണ്ട്. കുറച്ച് റിസ്ക്കാണ് ഇത് ഉണ്ടാക്കാൻ. ആ റിസ്കിൽ ഉണ്ടാക്കിയതാണ്. അല്ലാതെ മാങ്ങ അങ്ങനെ പുഴുങ്ങി മസാല വെച്ച് ഇത് നമ്മളിങ്ങനെ പാക്കറ്റ് പൊട്ടിക്കുമ്പോൾ തന്നെ അതിൻ്റെ മുളക് പൊടി മഞ്ഞപ്പൊടി കയ്യിലേക്ക് വീഴും. നമ്മൾ കയ്യിൽ ഇങ്ങനെ തരി തരുണ്ടാവും. അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. ആ മസാലയ്ക്ക് ഇതിൽ എഴുകി പിടിച്ചത് അങ്ങനെ അഴുകിയ നിലയിൽ, അഴുകിയ എന്നല്ല പറയുന്നത്, അഴുകിയാന്നോ, അഴുകിയല്ലേ? ആ അഴുകിയ ലയിലാണ് അല്ലേ, അഴുകിയ മാങ്ങ ആവൂല അല്ലേ?
അപ്പൊ അങ്ങനെ ആവണത് അതാ ഞാൻ പറഞ്ഞു വന്നത് മുത്തുമണി. അപ്പൊ അങ്ങനെ വയനാട് തുറമാങ്ങ ഉണ്ട് കേട്ടോ. 150 രൂപക്ക് ചെറിയ പാക്കറ്റ് കിട്ടും, അതായത് 250 കിട്ടും. അര കിലോന് 300 കിട്ടും. ഇതിനൊക്കെ കൊറിയർ ചാർജ് ഉണ്ടാവും കേട്ടോ. അത് നമുക്ക് വാങ്ങാതിരിക്കാൻ പറ്റൂല, അത് നിങ്ങൾക്ക് അറിയാലോ. കാരണം ഇത് പാക്ക് ചെയ്ത് അയക്കുമ്പോൾ ഞാൻ തൂവലാണെങ്കിൽ കൂടിയും കൊറിയർ ഓഫീസിൽ പൈസ കൊടുക്കണം. ഓക്കെ, 50 രൂപയുടെ മിനിമം പൈസ വരുന്നത് കേട്ടോ. അത് നിങ്ങളിനി കുരുമുളകിനി ഒക്കെ നിങ്ങൾ വാങ്ങുമ്പോൾ പറയാം, ഒരുപാടൊന്നുമില്ല, 50 രൂപയാണ് വരിക കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യുന്ന വേറെ കാര്യം, ഇപ്പൊ വയനാടിന്റെ ഒരുവിധമൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നു കേട്ടോ. ഇനി പാലക്കാടും വയനാടും കൂടി മിക്സിങ്ങാ. പാലക്കാട് നാട്ടുമരുന്നിൽ ഉണ്ടാക്കി കുറച്ച് ഐറ്റംസും കൂടി എൻ്റെ കയ്യിലുണ്ട്. SHEMEES കാച്ചെണ്ണ, ഇത് തലമുടിക്കുള്ളതാണ് കേട്ടോ. കാച്ചെണ്ണ അറിയാൻ തന്നെ അറിയാലോ. പക്ഷെ ഇതും പറഞ്ഞ മാതിരി ഇത് പൊട്ടിച്ചല്ലോ തനി, എന്നാ ഒന്ന് തരി, ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ ഏതായാലും.
പൊട്ടിച്ചരുത്. ആയിക്കണ പൊട്ടിച്ച് ഏറ്റവും മുകളിൽ.
അപ്പൊ ഇതും പറഞ്ഞ പോലെ വാങ്ങിക്കഴിഞ്ഞത് തുറക്കുമ്പോ ഞങ്ങൾക്ക് ഇതിന് മനസ്സിലാവും, നല്ല പച്ച എണ്ണ, കാച്ച എണ്ണേന്റെ മണാണ്. ഇത് തുറന്നു കഴിഞ്ഞപ്പോ ഇവിടെ മൊത്തം മണാവും. എന്നാലും ഇത് ഞാനിങ്ങനെ സാമ്പിൾ കാണിച്ചിട്ട് സാമ്പിൾ കാണിച്ചെടുക്കാനുള്ള സംഭവമാണ് കേട്ടത്. ഇത് കണ്ടാ നിങ്ങൾ, നല്ല പച്ച എണ്ണയാണ് കേട്ടോ. ഇതില് എല്ലാ പച്ചമരുന്നുകളും മുടിക്കുള്ള ചേർത്തിട്ടുണ്ട്. ആയുർവേദ മെഡിസിൻസും ഇതിൽ കൂട്ടിയിട്ടുണ്ട്. പച്ചമരുന്ന് തന്നെ ആയുർവേദ മെഡിസിൻസും ഇതിൽ കൂട്ടിയിട്ടുണ്ട്. നിങ്ങളിതുവരെ മണത്തോക്കിയിട്ടില്ലല്ലോ, നിങ്ങൾ മണത്തോക്കി. ഇവിടെ പുതിയൊരാളും കൂടി നമുക്ക് ഉണ്ട്. എങ്ങനെയുണ്ട്? നല്ല മണല്ലേ? അപ്പോൾ ഇതാണ് ഇത്. അതായത് നമ്മുടെ എല്ലാം നാടൻ ഐറ്റംസ് ആണ്, ഒരിക്കലും ഒരു ബിസിനസ് അല്ല. ഇത് നല്ല വിറകടുപ്പിലൊക്കെ ഇതിന് കുറേ മരുന്നുകൾ, ഒരുപാട് മരുന്ന് ഇതിൽ കൂട്ടിയിട്ടുണ്ട്. മുടിയുടെ താരം പോവാന്, ഉറക്കക്കുറവിന്, കറുപ്പ് കളർ വരാൻ, നീളം വെക്കാൻ, മുടിയുടെ അറ്റം പിളർന്നു പോകാതിരിക്കാൻ എന്ന് വേണ്ട മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഇത് യൂസ് ചെയ്യാം. ചെറിയ കുട്ടിയൊക്കെ ആദ്യം യൂസ് ചെയ്യുമ്പോൾ കുറച്ച് കുറച്ച് ഇട്ട് തുടങ്ങുക, എന്നിട്ട് പിന്നെ കൂട്ടിക്കൊണ്ടുവരിക. ഇനി വലിയവരാണെങ്കിൽ ആദ്യം എന്തെന്നാണെങ്കിലും ചെറുതായിട്ട് ഇത് മസാജ് ചെയ്തിട്ട് പിടിപ്പിക്കണം. ഓക്കെ, അല്ലാത്ത രീതിയിൽ പിടിപ്പിക്കരുത്. ഇവിടെ തന്നെ തേക്കാം, കുഴപ്പമൊന്നുമില്ല. എൻ്റെ മുടി ഇത്രക്കുണ്ടായിരുന്ന മുടി കേട്ടോ. അപ്പൊ ഈ എണ്ണ വെച്ചിട്ടാണ് ഇത്ര മുടിയത് വെക്കൂലേ. ഇതിൻ്റെ ടുട്ടുമോളൊരു ഒപ്പിച്ച പണിയാണ്. ഇപ്പൊ ഏതായാലും ഈ ഇത് തേച്ചതിന് ശേഷം മുടി വേഗം വളരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ താരം പോയിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ, അപ്പൊ അങ്ങനെയൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. ഇതിന് പിന്നെ പ്രസവം കഴിഞ്ഞ സ്ത്രീകൾക്ക് നല്ലതാണ്. അവർ കാച്ചിയ എണ്ണ ഇത് തേച്ചാൽ ഏറ്റവും നല്ല പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന പറയണത്. അപ്പൊ ഇതും ഇവിടെ ഉണ്ട് കേട്ടോ. 200 ഗ്രാമിന് 390 വരുന്നത്. 200 ഗ്രാമല്ല, 200 ml 390 rate വരുന്നത്. അര ലിറ്ററിന് 950 റേറ്റ് വരുന്നത് കേട്ടോ. കൊറിയർ ചാർജ് വലിയ കുപ്പിക്ക് 80 രൂപ, ചെറിയ കുപ്പിക്ക് 50 രൂപ. കണ്ടടേ, വലിയ കുപ്പിയുണ്ട് കേട്ടോ. ഗൾഫിൽ ഇഷ്ടം പോലെ ആൾക്കാർ ഇത് ഗൾഫിൽ കൊണ്ടുപോയിട്ട് ഒരു വട്ടം വാങ്ങിയവർ തന്നെ ഗൾഫിൽ കൊണ്ടുപോട്ടെ. ഇനി എന്തൊക്കെ ഉണ്ടോ SHEMEES എന്ന് വെച്ചാൽ ഒന്നും കൂടി നമ്മുടെ കയ്യിൽ സാധനം ഉണ്ട് കേട്ടോ.
ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബീട്രൂട്ട് ലിപ് ബാം ആണ് കേട്ടോ. ബീട്രൂട്ട് ലിപ് ബാം ആണ്, ഓർഗാനിക് ആണ്. എപ്പോഴും എല്ലാവരും പറയും നമ്മുടെ ഐറ്റംസ് നല്ലതാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ എന്നല്ലേ. പക്ഷേ SHEMEES സത്യസന്ധമായിട്ടാണ് പറയുന്നത്. നമ്മുടെ എണ്ണയൊക്കെ ഉണ്ടാക്കിക്കുന്ന അതേ ടീമിനെ കൊണ്ടാണ്, കാച്ചെണ്ണ ഉണ്ടാക്കുന്ന അതേ ടീമിനെ കൊണ്ടാണ് ലിപ് ബാമും ചെയ്തിരിക്കുന്നത്. റോസിന്റെ ലിപ് ബാം വരുന്നുണ്ട്, ഓൺ the വേണം. ഇപ്പോൾ ബീട്രൂട്ട് ലിപ് ബാം അവൈലബിൾ ആണ്. 120 രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ ലിപ് ബാമിനെ പറ്റി ജസ്റ്റ് രണ്ട് ലൈൻസ് പറഞ്ഞുതരാം. ഇത് കണ്ടല്ലോ, നിങ്ങൾക്ക് ഡ്രസ്സിന്റെ കൂടെ എടുക്കുന്നവർക്ക് കൊറിയർ ചാർജ് വരില്ല. അല്ലാതെ എടുക്കുന്നവർക്ക് എന്ത് തന്നെയാണ് കൊറിയർ ചാർജ് വരും. ഒരു 10 പീസ് വരെ എടുക്കുകയാണെങ്കിൽ ഒരു 60 രൂപ കൊറിയർ ചാർജ് എന്ത് തന്നെയാണെങ്കിൽ വരും. ഒരു പീസ് എടുക്കുകയാണെങ്കിൽ ഒരു 50 രൂപ കൊറിയർ ചാർജ് വരും. ഡ്രസ്സിന്റെ കൂടെ നിങ്ങൾ എത്ര പീസ് വെച്ചാലും നിങ്ങൾക്ക് കൊറിയർ ചാർജ് വരത്തില്ല കേട്ടോ. ഈ ലിപ് ബാം ഇപ്പം എല്ലായിടത്തും ഇപ്പം എല്ലാ ആൾക്കാരുടെ കയ്യിലൊക്കെ അവൈലബിൾ ആണ്. അത് കൂടാതെ മെഡിക്കൽ ഷോപ്പുകളിൽ അവൈലബിൾ ആണ് അല്ലേ? 150-ഉം 600-ഉം 210-ഉം 120, 140-ഒക്കെ പല റേറ്റ് ആണ് കേട്ടോ. അതിൽ ഇൻഗ്രീഡിയൻസിനനുസരിച്ചിട്ടാണ് നമുക്ക് അതിന്റെ റേറ്റ് വരുന്നത്. മുത്തുമണീസ്, വീട്ടിൽ വെറും ബീട്രൂട്ടും അല്ലെങ്കിൽ കുറച്ച് ഒലീവ് ഓയിലും കൊണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ലിപ് ബാം എന്ന് പറഞ്ഞ് തരാൻ പറ്റും. പക്ഷേ ഇത് പറഞ്ഞു വരുന്ന ലിപ് ബാമിൽ നമ്മളിപ്പോൾ സാധാരണ ഒരു ബീട്രൂട്ടിന്റെ പൊടിയോ കുറച്ച് ഒലീവ് ഓയിലോ അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷെ ഇവരോട് ഞാൻ ഫോണിൽ സംസാരിച്ച് ഒന്നും കൂടി എക്സ്പ്ലെയിൻ ചെയ്യിപ്പിച്ചപ്പം ശരിക്കത് പറയാൻ പാടില്ല. എന്നാലും ആ ഐറ്റത്തിന്റെ പേരെന്താ പറഞ്ഞത്? വേമ്പാടപ്പട്ട. അതത്രേ പിന്നെ ചുണ്ടിന്റെ കറുപ്പ് കളറൊക്കെ വരുന്നതൊക്കെ മാറാനുള്ളൊരു മെഡിസിൻ അത്രേ. അത് ബി വാക്സ് ചേർത്തിട്ട്, അതായത് തേനീച്ച, ബി വാക്സ് പറയുമ്പോൾ തേനീച്ചേന്റെ എന്തോ ഒരു സംഭവമാണത് ഒക്കെ അതിന് അതിൽ ചേർത്ത്, അത് കൂടാതെ olive oil, almond oil, mango oil അല്ലേ പറഞ്ഞത് അല്ലേ?
Shea oil, shea butter, cocoa butter,
ആ ഷിയ ബട്ടർ ശരിയാണ്, ഷിയ ബട്ടർ, കൊക്കോ ബട്ടർ അങ്ങനത്തെ ഐറ്റംസിൽ ഈ പറഞ്ഞ സംഭവമൊക്കെ ചേർത്ത് ബീട്രൂട്ട് ഓയിൽ അത്ര പേര് ചേർക്കുന്നത്. നല്ല റിസൾട്ട് അത്ര പേര് ഉണ്ടാക്കി കൊടുത്തു എല്ലാവർക്കും. അപ്പൊ പിന്നെ ധൈര്യപൂർവ്വം വാങ്ങാൻ എനിക്ക് അറിയുന്നത് തന്നെയാണ്. SHEMEES ഹൃദയം തുറന്നാണ്, മനസ്സ് തുറന്നാ പറഞ്ഞ, ഒരിക്കലും ബിസിനസ്സിന് വേണ്ടിയിട്ട് ലോക്കൽ ഐറ്റം വാങ്ങി സെയിൽ ചെയ്യുന്നില്ല. അവരുണ്ടാക്കുന്ന എനിക്കറിയാം, ആ വ്യക്തികളെ എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ SHEMEES ലിപ് ബാം എന്ന് പറഞ്ഞിട്ട് ഞാൻ അവരുടെ കയ്യിൽ നിന്നും വാങ്ങിയെടുക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ഐറ്റത്തിന്റെ റേറ്റ് 120 ആണ്. നിങ്ങൾക്കിപ്പോൾ ഈ എടുക്കുന്ന ഏതെങ്കിലും സാധനത്തിൽ കൂടെ എടുക്കുകയാണെങ്കിൽ ഇതിന് കൊറിയർ ചാർജ് ഒന്നും തരണം, 120 രൂപക്ക് മാക്സിമം. അപ്പോൾ ഈ ഒരു ഐറ്റംസും ഞാൻ ചെയ്യുന്നുണ്ട്. ഇത്ര ഐറ്റംസ് ഉണ്ട് നമുക്കപ്പോൾ. ഗിവ് അവേ ഇപ്രാവശ്യം 3 ട്രിപ്പായിട്ടാണ് എടുക്കുന്നത്. ഒന്നാമത്തെ ട്രിപ്പ് ശ്രദ്ധിക്കണം. ഒന്നാമത്തെ ട്രിപ്പിൽ നിങ്ങളുടെ ബൈ കമന്റിന്റെ കൂടെ വെറും നമ്പർ മാത്രം തന്നവരെ മാത്രം എൻ്റെ നമ്പറിനാ കിട്ടിയെന്ന് പറഞ്ഞു വരിക. രണ്ടാമത്തെ ട്രിപ്പ് വീണ്ടും 1 മുതൽ 50 വരെ എടുക്കുന്നത് ബൈ കമന്റ് ഒന്നിന്റെ കൂടെ എ എ എന്ന് ചേർത്ത് ഞാൻ കൊടുക്കുക. അത് 1A, 2A, 3A, 4A എന്ന് പറഞ്ഞ 50A വരെ കൊടുത്ത ആ രണ്ടാമത്തെ കാറ്റഗറി. മൂന്നാമത്തെ 150 ആൾക്കാരാണ് കമന്റ് ഇട്ടത് വാങ്ങി നിന്നിട്ട് മൂന്നാമത്തെ 50 എടുക്കുന്നത് എട്രേറ്റ് കൊടുത്തിട്ടുണ്ടാവും. അറിയാലോ, എ ഇട്ടിട്ടൊരു വാല്, ആ സാധനം കൊടുത്തിട്ടുണ്ടാവും. അത് 1 എട്രേറ്റ്, 2 എട്രേറ്റ് എന്നിട്ട് 50 എട്രേറ്റ് എന്ന് വരെ കൊടുത്തിട്ടുണ്ടാവും. മൂന്നാമത് എടുക്കുന്നവരെ നമ്പർ ആ എട്രേറ്റ് ചേർത്തരായിരിക്കണം കേട്ടോ. തുടങ്ങത്താ കഴിഞ്ഞോ? എന്നാ വേഗം.
വായോ. നിങ്ങൾ രണ്ടാളെ വീഡിയോ, താത്ത വീഡിയോ നോക്ക് വരുമല്ലോ അല്ലേ? സെൽമത്തെ വരും വീഡിയോ നോക്ക്. എനിക്കിവിടെ രണ്ടാൾക്കാരുണ്ട്. ഒരാൾ പുതിയ ആളാണ്. നിങ്ങൾ വരി, കൊടുക്കിക്കോളി. ഒന്നാമത്തെ അടുക്ക, രണ്ട് എടുത്തോളി, മൂന്ന് എടുത്തോളി. ഫസ്റ്റ് എടുക്കുന്നത് വെറും നമ്പർ മാത്രം പൈക്കമ്മിൽ കിട്ടിയവരിലാണ്. ഒരാൾക്കാണ്. അടുത്ത ആഴ്ച മുതൽ ഒരാൾക്കേ ഉണ്ടാവുള്ളൂ കേട്ടോ. 50 പേരെ മാത്രം. അങ്ങനെ എടുത്ത 50-ലേക്ക് പിന്നെ വേണ്ട, ഇതന്നെ, ഇത് ഈ നമ്പർ അതിലേക്ക് ഇടണ്ടേ. 16, നമ്പർ 16. അപ്പോൾ വെറും 16 എന്ന് കമൻറ്റ് തന്ന ആൾ കമൻറ്റ് മെസ്സേജിലേക്ക് വരിക. നിങ്ങൾ പിന്നെ വാങ്ങിയ പേയ്മെന്റ് അടിച്ച സ്ക്രീൻഷോട്ട് ഇടണം കേട്ടോ. ഇനി ഒന്നും കൂടി കുലുക്കിക്കോളി. നിങ്ങളൊന്നെടുക്ക്. ഇനി രണ്ടാമത് എടുക്കുന്നത് നമ്പറിന്റെ കൂടെ എന്താണ് എ എന്ന് ചേർത്ത ആളാട്ടോ. ഈ നമ്പറിന്റെ കൂടെ ഒരു എ കൊടുത്തിട്ടുണ്ടാവും. ഇതിൽ എ എഴുതേണ്ട ആവശ്യമില്ല. എത്രയാ? 1, 1A എന്ന് തന്ന ആള്. ഓക്കെ, 1A എന്ന് തന്ന ആൾക്കാണ് രണ്ടാമത് വിന്നർ ആയിരിക്കുന്നത്. ഇനി എത്ര ചേർത്ത് എഴുതിയ കേട്ടോ. നിങ്ങളൊന്ന് എടുത്തോളൂ. എല്ലാവരും ഓരോന്ന് എടുക്കുക. നിങ്ങളൊക്കെ കൂടി ചേർന്നിട്ടാണ് ഇത് പൂർണ്ണതയിലെത്തുന്നത്, ഞാൻ മാത്രം ചേർന്നിട്ടല്ല. 42, 42 എട്ടരേറ്റ് തന്ന ആളാണ് മൂന്നാമത്തെ കേട്ടോ. അപ്പൊ ഈ നമ്പർ അകത്ത് തന്നെ വെച്ചോളി. നമുക്കിനി എല്ലാ തിങ്കളാഴ്ച ഇൻഷാല്ല എടുക്കണം. അപ്പൊ ഈ മൂന്നാളുകൾക്ക് ഗിഫ്റ്റ് ഉണ്ട്. നിങ്ങൾ സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് വരിക. നിങ്ങൾ എൻ്റെ അടുത്ത് വാങ്ങിയതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എനിക്ക് തരിക. ഒന്നെങ്കിൽ വാട്സപ്പ്, അതിൽ ചാറ്റ് ഇല്ലെങ്കിൽ തന്നാൽ മതി. എനിക്ക് ആ ചാറ്റ് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ തരണമെന്നില്ല കേട്ടോ. ചാറ്റ് ഇല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ വാങ്ങിയതിൻ്റെ സ്ക്രീൻഷോട്ടോ ഒന്ന് എനിക്ക് തരിക, അത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്ത ആളാവണം, കമൻറ്റ് ഇട്ട ആ ഒരു വീഡിയോക്ക് ലൈക്ക് ചെയ്ത ആളും ആവണം. ഇനി അങ്ങോട്ടേക്ക് എന്നും പർച്ചേസ് ചെയ്യുക, പർച്ചേസ് ചെയ്തവരൊരു കമൻറ്റ് ഇടുക, ഗിവ് അവേ പങ്കെടുക്കുക, സമ്മാനം വാങ്ങുക. പോട്ടെ, നമുക്ക് ഓഫറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അതിനിടയിൽ, അതൊക്കെ ശ്രദ്ധിക്കുക. ഗ്രൂപ്പിൽ നിന്നാൽ മതി. ഗ്രൂപ്പിൽ ഞാൻ ലിങ്ക് ഷെയർ ചെയ്യും, ഇന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട്, ഓഫർ വീഡിയോ ഇട്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ലെങ്കിലും പെട്ടെന്ന് കണ്ട് വീഡിയോ കാണാൻ പറ്റും കേട്ടോ. പോകട്ടെ, ബൈ, അസ്സലാമു അലൈക്കും. ദുആ ചെയ്യുക, ദുആയിൽ ഉൾപ്പെടുത്തുക, പ്രത്യേകം പറയട്ടെ. ബൈ.